ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ. ആരെ ഈ മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാറ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ശേഖരന്റെ നാട്ടി മേടിച്ച് നീ അടങ്ങൂല്ലടാ.
എന്തോ എങ്ങനെ ശിവനേ, ഇനിയും തല്ലാൻ കൊണ്ടുവന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം. ഇല്ലെങ്കിൽ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ. എന്റെ ശിവനേ, കൊമ്പൊടിയല്ലേ, ഇതൊന്ന് ബാസ്ക്കറ്റ് ബോളാ. ശിവനേ, പന്നി പൈസുള്ളതാണ്.
ശിവനെ, ഇത് യാത് ജില്ല?
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
മിസ്റ്റർ ദശമൂലം, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കണം.
ഞാൻ ചത്തോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്കാം. രണ്ട് ദശമൂലം. ഇവിടെ അതിനടാ, ഇവിടെ. അല്ല പിന്നെ മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ, ഇത് യാത് ജില്ല?
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുക. നിസ്സാരം. ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി. ഇന്ന് നിന്റെ അവസാനോടാ. ഇനി കുറച്ച് ധന്വന്തരി കുഴമ്പെടുത്ത് വെച്ചോ.
നൂറ്റിക്കണക്കിന് സായ്പന്മാരുടെ തലകൾ അരിഞ്ഞു വീഴ്ത്തിയ എന്റെ ഖഡ്ഗമേ, നിന്നോട് വിട.
എന്റെ അമ്മജി, എന്റെ അമ്മജി.